നമസ്കാരം. ഈ നമ്പൂതിരി ഫലിതങ്ങൾ, സർദാർജി ഫലിതങ്ങൾ എന്നൊക്കെ പറയും പോലെ എല്ലാ ദിവസവും രാഹുൽ ഗാന്ധി ഫലിതങ്ങൾ എന്ന ഒരു സീരീസ് ഞാൻ തുടങ്ങിയാൽ എന്നാന്ന് ആലോചിക്കുകയാണ്, ഓരോ ചെറിയ വീഡിയോ ആയിട്ട്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കാരണം മറ്റൊന്നുമല്ല, അത്രമാത്രം കോമഡികളാണ് ആ മനുഷ്യൻ ഓരോ ദിവസവും ഇപ്പോൾ നമ്മളോട് വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പുള്ളി അത് വളരെ സീരിയസ് ആയിട്ടായിരിക്കും പറയുന്നത്, പക്ഷേ നമുക്കത് വലിയ മുട്ടൻ കോമഡി ആയിട്ടാണ് തോന്നുന്നത്. ഇനി നമ്പൂതിരി ഫലിതങ്ങളും സർദാർജി ഫലിതങ്ങളും ഒക്കെ വളരെ നിഷ്കളങ്കമാണ്, പക്ഷേ ഇതങ്ങനെയല്ല. ഇത് ചില ആംഗിളിൽ നോക്കിക്കഴിഞ്ഞാൽ ഇയാൾക്ക് തലയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് പോലും തോന്നിപ്പോകും. ഇനിയിപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് പറഞ്ഞിരിക്കുന്ന കോമഡി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ കർഷക നിയമങ്ങളുണ്ടല്ലോ, കാർഷിക നിയമങ്ങൾ, അത് പാസ്സാക്കുന്ന സമയത്ത് അരുൺ ജെയ്റ്റ്ലി തന്നെ ഭീഷണിപ്പെടുത്തി, അതിനെതിരെ നിന്നാൽ കൊന്നുകളയും എന്ന് തന്നെ ഭീഷണിപ്പെടുത്തി എന്നാണ് ഇപ്പോൾ ഏറ്റവും പുതിയ കോമഡി. നിങ്ങളത് ഒരു കാര്യം വളരെ ശ്രദ്ധിക്കണം. രണ്ടായിരത്തി ഇരുപതിലാണ് ഇത് പാർലമെൻറ്റിൽ പാസ്സാക്കുകയും മറ്റുമൊക്കെ ചെയ്യുന്നത്. അരുൺ ജെയ്റ്റ്ലി എന്ന വ്യക്തി രണ്ടായിരത്തി പത്തൊമ്പതിൽ മരിച്ചുപോയ വ്യക്തിയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ മരിച്ചുപോയ ആ വ്യക്തി രണ്ടായിരത്തി ഇരുപതിൽ തന്നെ കൊന്നുകളയും എന്ന് ഭീഷണിപ്പെടുത്തി എന്നാണ് ഈ പപ്പുമോൻ പറഞ്ഞിരിക്കുന്നത്. ഇയാളുടെ തലയ്ക്ക് കാര്യമായിട്ട് എന്തോ കുഴപ്പമുണ്ട് എന്ന് തന്നെ ഒരു നമ്മളൊക്കെ വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. ജെയ്റ്റ്ലിയുടെ മോൻ തന്നെ ചോദിച്ചിട്ടുണ്ട്, എൻ്റെ അപ്പ രണ്ടായിരത്തി പത്തൊമ്പതിൽ മരിച്ചുപോയി, ആ അപ്പ എങ്ങനെ വന്ന് രണ്ടായിരത്തി ഇരുപതിൽ നിങ്ങളെ ഭീഷണിപ്പെടുത്തി എന്നാണ് ചോദിച്ചിരിക്കുന്നത്. വിസ്പർ പപ്പു എന്നൊരു പേര് കൂടി ഇപ്പോൾ സോഷ്യൽ മീഡിയ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കാരണം ബീഹാർ തെരഞ്ഞെടുപ്പ് അവിടെ വലിയ താമസമില്ലാതെ ഉണ്ടല്ലോ, അതിൻ്റെ പ്രചരണാർത്ഥം ഈ സ്ത്രീകൾക്ക് ഈ അവർക്ക് പാട് കൊടുക്കുന്ന പരിപാടി, ആ പാടിൽ ഈ രാഹുൽ ഗാന്ധിയുടെ ഫോട്ടോയൊക്കെ വെച്ചിട്ടാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷമാണ് പാട്മാൻ അല്ലെങ്കിൽ ഈ വിസ്പർ പപ്പു എന്നൊക്കെ ഇയാളെ വിളിച്ചു തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം അയാൾ പറഞ്ഞത്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരെയായിരുന്നു അയാൾ കുതിര കയറിക്കൊണ്ടിരുന്നത്. തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പിക്ക് വേണ്ടിയിട്ട് തട്ടിപ്പ് നടത്തുന്നുണ്ട്, എഴുപത് മുതൽ എൺപത് സീറ്റിൽ വരെ തട്ടിപ്പ് നടന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വായി വരുന്നത് കോതയ്ക്ക് പാട്ട് എന്ന തരത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഓരോ ദിവസവും നമുക്ക് തമാശെന്ന് തോന്നിയാലും ഇയാൾക്കെന്തോ കാര്യമായിട്ട് കുഴപ്പമുണ്ടല്ലോ എന്ന് നിഷ്പക്ഷരായിട്ടുള്ളവർ പോലും ചിന്തിക്കുന്ന തരത്തിലാണ് അയാൾ ഓരോ ദിവസവും ഓരോ കോമഡി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിനൊരു മുടക്കം ഉണ്ടാവാൻ ഒരു സാധ്യതയുണ്ട് എന്ന് തോന്നുന്നില്ല. അതിനാൽ ഒരു ഒരു പരമ്പരയായിട്ട് ഞാനിതങ്ങ് തുടർന്നാലോ എന്നാണ് ആലോചിക്കുന്നത്. നമ്പൂതിരി ഫലിതങ്ങൾ, സർദാർജി ഫലിതങ്ങൾ എന്നൊക്കെ പറയും പോലെ പപ്പൂജി ഫലിതങ്ങൾ എന്ന് പറഞ്ഞൊരു പരമ്പരയായിട്ട് തുടങ്ങിയാൽ എന്നാന്ന് ആലോചിക്കുകയാണ്. കാരണം അതിനും മാത്രം കാര്യങ്ങൾ അയാൾ ഓരോ ദിവസവും പറയുന്നുണ്ട്. മരിച്ചുപോയ ആൾ ഒരു വർഷം കഴിഞ്ഞപ്പോൾ എണീറ്റ് വന്ന് തന്നെ ഭീഷണിപ്പെടുത്തി എന്നൊക്കെ പറയണമെങ്കിൽ മാനസിക നിലയ്ക്ക് കാര്യമായിട്ട് എന്തോ കുഴപ്പം തന്നെ സംഭവിച്ചിരിക്കുന്നു എന്ന് നമുക്ക് അനുമാനിക്കാൻ പറ്റും.